ഞാനിന്ന് കുറച്ച് പായസമാക്കാമെന്ന് വിചാരിക്കുന്നത്. അത് എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്ന് കർക്കിടകം 18ആണ്. അപ്പോൾ അതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എല്ലാ മാസവും 18 ഇല്ലേ എന്ന് വെച്ചാലുണ്ട്. പക്ഷേ ഈ കർക്കിടകം 18 എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട് പണ്ട് മുംബൈയിലെ അമ്മമാർക്കെല്ലാം. അപ്പം ഞാനിന്ന് പിന്നെ ഒരു ഉണ്ടൽക്കം പായസം ആക്കാൻ പോവുകയാണ്. അതിന് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ പാലെടുക്കണം. പിന്നെ കുറച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്, മുന്തിരി, കൊരട്ടാപ്പരിപ്പും കൂടി ഇടാ ചേർക്കാം അതിൽ നമുക്ക്. അപ്പം ഞാനിത് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ഇത്രയും സാധനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ശർക്കര ഇത് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് കുറുകി വന്നാൽ പായസം വെക്കാൻ വേണ്ടിയിട്ട് ശർക്കര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ കൊത്തൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ കൊത്ത് ഇടുന്നുണ്ട്. നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടാ. അത് നമുക്ക് അരിച്ചെടുക്കാം. പിന്നെ എന്തെങ്കിലും അതിൽ കല്ലോ പൊയ്യോ ഉണ്ടെങ്കിൽ അരിച്ചെടുക്കാം. മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് മുന്തിരിയും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് മുന്തിരി ചേർത്ത്. നമ്മൾ ശർക്കര അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലിതാ അഴുക്കെല്ലാം ഉണ്ട്. എല്ലാറ്റിലും ഉണ്ടാവില്ല, ചെറിയ ചിലതിൽ പിന്നെ കല്ലോ ഇതോ ഉണ്ടാവും.
നമ്മൾ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്, ഉണ്ടിൽക്കാക്കിയിട്ട് ഇടുന്നത്. അതിൽ വെന്ത് വന്നിട്ടാകുമ്പോൾ നമുക്ക് തേങ്ങാപ്പാലും ഒഴിക്കാം. അല്ലെങ്കിൽ ഉണ്ടൽക്കം വേവാതായി പോയെങ്കിലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. നമ്മൾ ഉണ്ടൽക്ക ഇവിടെ വേവുന്നുണ്ട്. ഇതാണ് നമ്മൾ ഉണ്ടൽക്കാക്കിയിട്ടിട്ടത്. നമ്മൾ ഉണ്ടൽക്കെല്ലാം ആക്കിയിട്ട് ഇതിലിട്ടിട്ടായി വെന്ത് വരുന്നുണ്ട്. അത് വിട്ട് വിട്ട് നിൽക്കണം. പാല് നമ്മൾ ഒഴിക്കുന്നുണ്ട് ഇതിൽ. തേങ്ങാപ്പാൽ വെച്ചിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ല പാങ്ങിൽ ഇളക്കി കൊടുത്താൽ അടിയിലൊന്നും അങ്ങനെ പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇത് ഉണ്ടിൽക്കം. ശർക്കര ഒഴിക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ പാൽ കൂട്ടി നല്ല പാങ്ങൽ തിളച്ച് വന്നു, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് ഇതാ. അപ്പോൾ നമ്മൾ ശർക്കരയും കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് നമുക്ക് മൂപ്പിന് വേണ്ടിയിട്ടേ അരി അരച്ചിട്ട് കലക്കി അങ്ങനെ വെക്കലും ഉണ്ട് കേട്ടോ. അപ്പം നല്ല മൂപ്പ് വരും. ഇതിന് നമ്മൾ അങ്ങനെ ആക്കിയിട്ടില്ല, നമ്മൾ വെല്ലവും പിന്നെ തേങ്ങാപ്പാലും മാത്രം ആക്കിയിട്ട് വെച്ചതാണ്. കുറുകി വന്നാൽ നല്ല ഇത് വരും. നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. നല്ല പാങ്ങിൽ കുറുകി വന്നില്ലേ.
നമ്മൾ തേങ്ങാക്കൊത്തും മുന്തിരിയും ചേർക്കുന്നു. നമ്മൾ ഉണ്ടൽക്കം പായസമെല്ലാം റെഡിയായി. ഗ്യാസിൽ നിന്ന് ഞാൻ ഇറക്കി വെച്ചു. ഇതാണ് ഉണ്ടൽക്കം പായസം എന്ന് പറഞ്ഞാൽ. നമ്മളെ പായസം റെഡിയായി. ഇതാണ് നമ്മളെ ഉണ്ടൽക്കം പായസം എന്നുള്ളത് പറയൽ. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ തെയ്യം വരുന്നൊരു മാസവും കൂടിയാണ് കേട്ടോ ഇത്. ഇതിനെല്ലാം ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് അതാണ്. ശിവനും പാർവതിയും എന്ന് പറഞ്ഞിട്ട് രണ്ട് തെയ്യം ഒന്നിച്ച് വരുന്നതാണ് നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ ആ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. നിങ്ങളങ്ങോട്ടെല്ലാം ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളിങ്ങോട്ട് കർക്കിടക മാസം 18 കഴിഞ്ഞാൽ എല്ലാ വീട്ടിലേക്കും തെയ്യം പോവും. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് എടുക്കാൻ പറ്റിയെങ്കിൽ നമ്മൾ എടുത്തിട്ട് കാണിക്കാം നിങ്ങളെ. അപ്പോൾ നമ്മൾ ഈ പായസം ഒന്ന് ടേസ്റ്റ് നോക്കുന്നു കേട്ടോ. ചൂടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് പായസത്തിന്, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നാളെ ഒരു നല്ല വീഡിയോ ആയി കാണാം.